അപ്പോൾ ഒരു കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് വീണ്ടും എത്തിയിട്ടുണ്ട്. എന്താ യാത്രയെന്ന് ചോദിച്ചാൽ അങ്ങനെ ട്രാവലിംഗ് ഒന്നുമല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ജസ്റ്റ് വീഡിയോസ് ഇടുന്നുണ്ട്. കസ Devz എന്ന് പറഞ്ഞിട്ട് ഒരു ബൊട്ടിക്, നോർമലി ഓൺലൈൻ ബൊട്ടിക് എന്ന രീതിയിൽ ഒരു ബിസിനസ് ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഓട്ടോ ആയിരുന്നു. അതിനിടയിൽ ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ അത് മിസ് ചെയ്യാതെ ഫസ്റ്റ് ഇടണമല്ലോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും പ്രോബ്ലം നമ്മുടെ ഡബിൾ ചിൻ കുറയുന്നില്ല. എനിക്കും ഉണ്ട്, എന്നാൽ ഇല്ലാന്നല്ല, എന്നാലും നേരത്തേനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ ചെയ്യാൻ പറ്റും, സർജറീസും മറ്റു കാര്യങ്ങളും ഒരുപാട് ചെയ്യുന്നു, അങ്ങനെ ഒന്നും വേണ്ട. ഫേസ് കണ്ടാ അറിയാലേ, നല്ല ക്ഷീണമുണ്ട്, ഉറക്കക്കുറവ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പോയി കിടന്നൊന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ. അപ്പോൾ ഇന്ന് എക്സസൈസ് എന്താണെന്നല്ലേ, ജാപ്പനീസ് സ്റ്റൈൽ വരുന്ന മൂന്ന് നാല് എക്സസൈസ് നിങ്ങൾ ഡെയിലി ചെയ്യുക. ഡബിൾ ചിന്നും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് യങ്ങായി തോന്നിക്കാനും ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ഇതാണ്. സിക്സ്റ്റി സെക്കൻഡ്സ് വരുന്ന രീതിയിൽ നിങ്ങൾ അതിനകത്തായിട്ട് സ്ലോലി ചെയ്യുക. ഫസ്റ്റ് വൺ എന്താണെന്നല്ലേ, ചിരിക്കാൻ പറ്റുമെങ്കിൽ ഒരു കുറച്ച് നേരം സ്മൈൽ, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എക്സസൈസ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നോർമലി ഈ ഒരു എക്സസൈസ് ഉണ്ടല്ലോ, ഇതേ രീതിയിൽ ഡെയിലി ചിരിക്കുന്നതനുസരിച്ച് നമ്മുടെ ഈ രണ്ട് പോർഷനും ഇതേ രീതിയിൽ വന്നെത്തും. അതൊന്ന് കുറയാനും, അതെന്താ പറയുക, ചിന്നൊന്ന് കുറയാനും ഒന്ന് ഒതുങ്ങാനും ഏറ്റവും ബെസ്റ്റാണ് സ്മൈലിംഗ് എക്സസൈസ്. ചിരിക്കുന്നതുകൊണ്ട് ആയുസ് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചിരിക്കാൻ വെറും ആരെന്ത് വിചാരിച്ചാലും ചിരിക്കാൻ പറ്റുന്ന, എത്രത്തോളം ചിരിക്കാൻ പറ്റും, നല്ല ഹാപ്പി ആയിട്ട് ചിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എക്സസൈസ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ടങ്സ്റ്റൺ നിങ്ങൾക്കറിയാലോ. അപ്പോൾ സെക്കൻഡ് വൺ വരുന്നത് നോർമലി നക്ക്, അതെനിക്ക് എപ്പോഴും തെറ്റിപ്പോകും കേട്ടോ. ചെയ്യുമ്പോൾ ആദ്യത്തെ ടൈം ഇത് തന്നെയാണ്, ആ ഒരു പ്രോബ്ലം ഉണ്ട്. ഞാൻ വിചാരിക്കും ചെയ്ത് എനിക്ക് പറ്റുന്ന പ്രശ്നമാണോ, എനിക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണോ, അങ്ങനല്ല, എങ്ങനെയാണെന്ന് പറയാം. ഫസ്റ്റ് ഇതേ രീതിയിൽ നിങ്ങൾ ഒത്തിരി സ്പീഡായി ചെയ്യേണ്ട, സ്ലോലി ചെയ്താൽ മതി, ഗ്യാപ്പ് കൊടുത്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാ നന്നായിട്ട് കഴിക്കും, അത് വേണ്ട. സിക്സ്റ്റി സെക്കൻഡ് നോക്കുക, ആ ഒരു ടൈമിനകത്ത് സ്ലോലി ചെയ്യുക. ഒരു ഫസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ആ ഒരു ടൈം മതി, അത്രയും രീതിയിൽ ചെയ്യുക. അപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയാം, ഈ രീതിയിൽ ചെയ്യുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇയർ ഉണ്ടല്ലോ, ഈ രണ്ട് ഇയർ ജസ്റ്റ് ഒന്ന് ഈ ക്ലോക്ക് വൈസ് ഒരു മസാജ് മാതിരി ഇതേ രീതിയിൽ കൊടുക്കുക. ഒന്ന് റിലാക്സ് ആവാൻ നല്ലതാണ് ഇത് ചെയ്യുക. Clock wise anti clock wise, ഒത്തിരി വേണ്ട, ഒരു ടെൻ ട്വൽവ് ടൈംസ് മാത്രം മതി. അത് കഴിഞ്ഞ് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ചീക്കിൻ്റെ ആ പോർഷൻ ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ മിക്കവാറും ചെയ്യുന്ന, എല്ലാവരും ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. ഇതേ രീതിയിൽ ചെയ്യുക. അതോടൊപ്പം ഡെയിലി മസാജ് ചെയ്യുമല്ലോ, മസാജ് ചെയ്യുന്ന ടൈമിൽ രണ്ട് പോയിന്റ്സ് വെച്ച്, ഈ രണ്ട് പോയിന്റ് ഉണ്ടല്ലോ, ഇത് ടെൻ ടൈംസ് നമ്മൾ ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു പോർഷനും ഡബിൾ ചിന്നും ഫേസും ഒതുങ്ങാനും ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ഇത് തന്നെയാണ്. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം, മറ്റുള്ളവർ വേണം സർജറി ആക്കാൻ, അതൊന്നും വേണ്ട. നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫേസിൻ്റെ ആ ഒരു പോർഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അതോടൊപ്പം ഫേസ് മസാജ് ഡെയിലി ചെയ്യുമ്പോൾ അലോവേരയോ അല്ലെങ്കിൽ നല്ല ഗുഡ് കണ്ടന്റ് വരുന്ന കോക്കനട്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ടെൻ മിനിറ്റ്സിനകത്ത് മതി നിങ്ങൾ കിടക്കുന്ന ടൈമിലോ മോർണിംഗോ ഏതൊരു ടൈം. അപ്പോൾ ജാപ്പനീസ് സ്റ്റൈൽ വരുന്ന ബെസ്റ്റ് ടെക്നിക്ക് ഇതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, മറക്കരുത്. നമ്മുടെ ഡബിൾ ചിൻ കുറയാൻ ഏറ്റവും ബെസ്റ്റ് വൺ ഇത്.